U A ഇയിലെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരാനിടയുള്ള ഒരു വാർത്ത കൂടി നമുക്ക് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ചില മത്സരങ്ങൾ ഒരു പക്ഷേ ദുബായിൽ നടന്നേക്കും, യു എ ഇയിൽ നടന്നേക്കും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നതാണ്. അതായത് ആക്ച്വലി ഈ മത്സരം നടക്കേണ്ടത് പാകിസ്ഥാനിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതൽ മാർച്ച് വരെ പാകിസ്ഥാനിൽ വെച്ചാണ് I C C champions trophy നടക്കേണ്ടത്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് പോയി കളിക്കില്ല എന്നുള്ളൊരു കാര്യം കൃത്യമായി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ ഒന്നുകിൽ ദുബായിൽ വെച്ചോ അല്ലെങ്കിൽ ശ്രീലങ്കയിൽ വെച്ചോ നടത്താൻ മത്സരങ്ങൾ റീസ്കെഡ്യൂൾ ചെയ്യണം എന്നാണ് ബി സി സി ഐ ഇപ്പോൾ I C സിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇത് സംബന്ധിച്ച് B C C I vice പ്രസിഡന്റാണ് രാജീവ് ശുക്ലയാണ് സൂചന നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ അനുകൂല തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുകിൽ ദുബായിൽ വെച്ചോ അല്ലെങ്കിൽ ശ്രീലങ്കയിൽ വെച്ചോ I C C champions ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്.